നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായി വന്നിരിക്കുന്നത്, പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗത്തിലെ ഉത്തരവിൽ മാറ്റം വരുത്തി ഹൈക്കോടതി. ദേശീയപാതയോരങ്ങളിലെ പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. സുരക്ഷാ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പൊതുജനങ്ങളെ തടയാവൂ എന്നും ദേശീയ ദേശീയപാതയിൽ മുഴുവൻ സമയവും യാത്രക്കാർക്ക് തുറന്നു കൊടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മറ്റിടങ്ങളിൽ കസ്റ്റമേഴ്സിനും ദീർഘദൂര യാത്രക്കാർക്കും ശുചിമുറികൾ തുറന്നു കൊടുക്കണമെന്നും കോടതിയിൽ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പെട്രോളിയം വ്യാപാരികളുടെ സംഘടന നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പമ്പുകളിലെ ശൗചാലയങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമാണെന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. ഈ ഒരു ഉത്തരവിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, രാജ്യത്ത് വാർഷിക ടോൾ പാസ് സംവിധാനം. ഈ ഒരു പദ്ധതി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഈ പാസ് വാങ്ങുന്ന വാഹന ഉടമകൾക്ക് ഒരു വർഷത്തേക്ക് ടോളിൽ വലിയ തുക നൽകേണ്ടി വരില്ല. പുതിയ വാർഷിക ഫാസ്ടാഗിലൂടെ വെറും പതിനഞ്ച് രൂപയ്ക്ക് ടോൾ പ്ലാസകൾ കടക്കാൻ കഴിയുമെന്ന് അടുത്തിടെ റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ഈ പാസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഈ പാസിന്റെ വില മൂവായിരം രൂപയാണ്. അതിൽ ഇരുന്നൂറ് യാത്രകൾ ഉൾപ്പെടുന്നു. ഒരു യാത്ര എന്നാൽ ടോൾ പ്ലാസ ഒരിക്കൽ കടക്കുക എന്നാണ്. അതായത് ഒരു ടോളിന് പതിനഞ്ച് രൂപ മാത്രമേ ചെലവാകൂ. വാർഷിക ടോൾ പാസ് എന്ന് പറയുന്നത് ഒരു തരം പ്രീപെയ്ഡ് ടോൾ സ്കീമാണ്. ഇത് കാറുകൾ, ജീപ്പുകൾ, വാനുകൾ തുടങ്ങിയ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പുതിയ പാസ് പ്രഖ്യാപിക്കുമ്പോൾ അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ടോൾ പ്ലാസകളുമായി ബന്ധപ്പെട്ട ദീർഘകാല ആശങ്കകൾ പരിഹരിക്കാനും താങ്ങാനാവുന്ന വിലയിലുള്ള ഒറ്റ ഇടപാടിലൂടെ ടോൾ പേയ്മെന്റുകൾ ലളിതമാക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. ടോൾ പ്ലാസകളിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിലൂടെയും തിരക്ക് കുറയ്ക്കുന്നതിലൂടെയും തർക്കങ്ങൾ കുറയ്ക്കുന്നതിലൂടെയും ദശലക്ഷക്കണക്കിന് സ്വകാര്യ വാഹന ഉടമകൾക്ക് വേഗതയേറിയതും എളുപ്പവുമായ യാത്രാ അനുഭവം നൽകാനാണ് വാർഷിക പാസ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ആളുകൾ പുതിയ ടാഗ് വാങ്ങേണ്ടതില്ല. പകരം അത് നിങ്ങളുടെ നിലവിലുള്ള ഫാസ്ടാഗുമായി ലിങ്ക് ചെയ്യപ്പെടും. നിങ്ങളുടെ നിലവിലുള്ള ഫാസ്ടാഗ് ആക്റ്റീവ് ആയിരിക്കുകയും നിങ്ങളുടെ വാഹന രജിസ്ട്രേഷൻ നമ്പറുമായി ലിങ്ക് ചെയ്യുകയും വേണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഓണക്കിറ്റ് വിതരണം ഈ ഒരു ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി മുതൽ ആരംഭിക്കും. സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം വരുന്ന റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് ഈ ഒരു ഓണക്കിറ്റ് ലഭ്യമാവുക. സെപ്റ്റംബർ നാലോട് കൂടി ഓണക്കിറ്റിന്റെ വിതരണം അവസാനിക്കും. ഓണക്കിറ്റ് വിതരണത്തിനായി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് അന്നയോജന കാർഡ് ഉടമകൾക്കും പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ക്ഷേമ വിഭാഗത്തിനും ഉൾപ്പെടെ ആകെ ആറ് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിറ്റുകളാണ് വിതരണം ചെയ്യുക. പതിനാല് ഇനം അവശ്യ സാധനങ്ങൾ ഈ ഒരു ഓണക്കിറ്റിൽ ഉണ്ടായിരിക്കും. കയറ്റിറക്ക് കൂലി, ട്രാൻസ്പോർട്ടേഷൻ എന്നീ ചാർജുകൾ ഉൾപ്പെടെ ഏകദേശം എഴുന്നൂറ്റി പത്ത് രൂപ വിലയുള്ള ഒരു കിറ്റാണ് ലഭ്യമാവുക. അടുത്തതായി ലഭിക്കാൻ പോകുന്ന മറ്റൊരു സഹായം എന്ന് പറയുന്നത് ഓണത്തോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഓണത്തിന് മുൻപായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പായും ലഭിക്കും. കുടിശ്ശിക കൂടി ലഭിക്കണം എന്നുണ്ടെങ്കിൽ കടമെടുപ്പ് പ്രക്രിയ പൂർത്തിയായാൽ മാത്രമേ അതിനെ സംബന്ധിച്ചുള്ള ഒരു ഉറപ്പ് ലഭ്യമാവുകയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഓണത്തിന് മുൻപ് ഒരു മാസത്തെ കുടിശ്ശിക കൂടി കൊടുക്കാനുള്ള നടപടിക്രമങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഓരോ ഗുണഭോക്താവിനും ഓണത്തിന് മുൻപായി ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.